രാജ്യത്തെ രണ്ടായി പകുത്ത ആയിരങ്ങളുടെ ജീവനെടുത്ത വർഗീയ സംഘർഷങ്ങൾക്ക് തിരികൊളുത്തിയ വിഷയമാണ് ബാബരി. പള്ളി സ്ഥിതി ചെയ്ത ഭൂമി രാമക്ഷേത്രം പണിയാൻ നൽകി പതിറ്റാണ്ടുകൾ നീണ്ട നിയമവ്യവഹാരങ്ങൾക്കും വിഭാഗീയ ചർച്ചകൾക്കും വിരാമമിടുകയായിരുന്നു 2019 സുപ്രീം കോടതി ചെയ്തത്. പകരം അയോധ്യയിലെ മറ്റൊരിടത്ത് 5 ഏക്കർ ഭൂമി കണ്ടെത്തി പള്ളി നിർമ്മിക്കാനും കോടതി ഉത്തരവിട്ടു. ബാബരിക്ക് താഴെ പള്ളിയുടേതല്ലാത്ത ചില അവശിഷ്ടങ്ങൾ പുരാവസ്തു സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്നതിന് ചരിത്രത്തിൽ തെളിവില്ലെന്നും അന്നു കോടതി വ്യക്തമാക്കിയതാണ്. എന്നാൽ ഇപ്പോഴിതാ കോടതി നിരീക്ഷണത്തെ റദ്ദാക്കുന്ന വിചിത്രകരമായ അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അതേ കോടതി ബെഞ്ചിലുണ്ടായിരുന്ന dy chandrachud. അദ്ദേഹം സുപ്രീം കോടതിയുടെ പടിയിറങ്ങിയ ശേഷം പല സമയത്തായി നടത്തിയ പ്രസ്താവനകൾ കൂടി ചേർത്ത് വെച്ച് വേണം അദ്ദേഹത്തിന്റെ പുതിയ പരാമർശത്തെ വിലയിരുത്താൻ. ഒരു മുൻ ചീഫ് ജസ്റ്റിസിന്റെ പക്ഷവും പക്ഷപാതിത്വവും തുറന്നുകാട്ടുന്ന ആ വിവാദ പരാമർശങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 2024 ഒക്ടോബർ 21-ന് ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്ന് ഔദ്യോഗികമായി താഴെയിറങ്ങുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ചന്ദ്രചൂഡ് ഒരു പരാമർശം നടത്തി. ബാബരി കേസിൽ പരിഹാരത്തിനായി താൻ ദൈവത്തിന്റെ സഹായം തേടിയിരുന്നുവെന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഭരണഘടന മാത്രം അടിസ്ഥാനമാകേണ്ട നിയമവ്യവഹാരങ്ങളിൽ കോടതി ഉത്തരവുകളിൽ എങ്ങനെ മതവിശ്വാസം അടിസ്ഥാനമാക്കി വിധി പറയുന്നു എന്നായിരുന്നു അന്നുയർന്ന പ്രധാന ചോദ്യം. അതിലേറെ പ്രധാനമായത് രണ്ട് മതങ്ങൾ, മതവിശ്വാസികൾ തമ്മിലുള്ള തർക്കം ഒരു ദൈവത്തോട് ചോദിച്ച് പരിഹാരം കണ്ടെത്തിയെന്നാണ് വിധി പറഞ്ഞ ജഡ്ജി വെളിപ്പെടുത്തിയത്. ആ ഉത്തരവിലെ ന്യായവും യുക്തിയും നിഷ്പക്ഷതയും എന്തായിരിക്കുമെന്ന ചോദ്യങ്ങളും ആശങ്കകളും ഉയർന്നു. അന്നത്തെ വിവാദങ്ങളോട് ഒരു മാസം കഴിഞ്ഞാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പ്രതികരിക്കുന്നത്. 2024 നവംബർ ആദ്യവാരം ഡൽഹിയിൽ നടന്ന ഇന്ത്യൻ എക്സ്പ്രസ് അഡ്ഡയിലായിരുന്നു അത്. നിയമത്തിനും ഭരണഘടനയ്ക്കും അനുസൃതമായി മാത്രമേ നമ്മൾ എന്ത് വിധിയും പറയൂ. എന്നാൽ കോടതിയിലെത്തുന്ന വിഷയങ്ങളിൽ തീരുമാനം പറയാനാകാതെ ആശയക്കുഴപ്പം നേരിടുന്ന സാഹചര്യങ്ങളെ ശാന്തമായി കൈകാര്യം ചെയ്യുന്നതിന് ഓരോരുത്തർക്കും അവരുടേതായ രീതികളുണ്ടെന്നും ദൈവത്തോട് ചോദിക്കുന്നത് തന്റെ രീതിയാണെന്നുമായിരുന്നു ചന്ദ്രചൂഡിന്റെ അന്നത്തെ ന്യായീകരണം. അന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞതിനർത്ഥം താൻ വിശ്വാസിയാണ് എന്ന് വ്യക്തമാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എനിക്ക് എന്റേതായ വിശ്വാസമുണ്ട്, അതോടൊപ്പം എല്ലാ വിശ്വാസങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നുമുണ്ട്. മറ്റു വിശ്വാസികൾ നീതി തേടി കോടതിക്ക് മുന്നിലെത്തുമ്പോൾ സ്വീകരിക്കുന്ന നിലപാടിനെ തന്റെ വിശ്വാസം ബാധിക്കില്ലെന്നും കൂട്ടിച്ചേർത്തിരുന്നു ചന്ദ്രചൂഡ്. ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഗണേശ ചതുർത്ഥിക്ക് സ്വന്തം വസതിയിലേക്ക് സ്വീകരിച്ചാനയിച്ച് വലിയ പുകിലുണ്ടാക്കിയാൽ കൂടിയാണ് ചന്ദ്രചൂഡ്.
കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ അതേപ്പറ്റി ചോദിച്ചപ്പോൾ ചന്ദ്രചൂഡ് പറഞ്ഞത് തന്നെ വിമർശിക്കുന്നവരിലെ ഒരു വിഭാഗത്തിന്റെ പ്രശ്നം താൻ പൂജ നടത്തുന്നതാണെന്നായിരുന്നു. ഒപ്പം മോദി വീട് സന്ദർശിച്ചതിൽ തെറ്റൊന്നുമില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്ര നടപടിക്കും അദ്ദേഹം ഇതുപോലെ മറുപടികൾ പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലാണ് ബാബറി കേസിൽ കൂടുതൽ വിചിത്രമായ വാദങ്ങളുമായി ചന്ദ്രചൂഡ് രംഗത്തെത്തുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീനിവാസൻ ജെയിൻ നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പുതിയ വാദങ്ങൾ അവതരിപ്പിക്കുന്നത്. മസ്ജിദിനുള്ളിൽ 1949 ഹിന്ദുക്കൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയത് ഹീനമായ പ്രവൃത്തിയല്ലേ എന്ന ചോദ്യത്തിന് അമ്പലം പൊളിച്ച് പള്ളി പണിഞ്ഞതാണ് കളങ്കമെന്നായിരുന്നു ചന്ദ്രചൂഡ് വാദിച്ചത്. അത് തെളിയിക്കുന്ന പുരാരേഖകൾ ഉണ്ടെന്നും പറയുന്നുണ്ട് അദ്ദേഹം. എന്നാൽ പള്ളി നിർമ്മിക്കാനായി ഏതെങ്കിലും നിർമ്മിതികൾ തകർത്ത കാര്യം തെളിയിക്കപ്പെട്ടില്ലെന്ന സുപ്രീം കോടതി വിധിയിലെ നിരീക്ഷണം ചൂണ്ടിക്കാട്ടിയിരുന്നു ശ്രീനിവാസൻ ജെയിൻ. അപ്പോൾ ആർക്കിയോളജി കണ്ടെത്തലുകളിൽ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നായിരുന്നു ചന്ദ്രചൂഡിന്റെ മറുപടി. 2022 മെയ്യിൽ ഗ്യാൻവാപി കേസിൽ ചന്ദ്രചൂഡ് അടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് നടത്തിയ നിർണായക ഉത്തരവ് പിൽക്കാലത്ത് വലിയ കോലാഹലങ്ങൾക്കിടയാക്കിയിരുന്നു. പ്രത്യേകിച്ചും സംഭലിൽ സാധാരണ മനുഷ്യരുടെ ജീവനെടുത്ത വർഗീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ. രാജ്യത്തെ തലയെടുപ്പുള്ള അഭിഭാഷകരായ ദുഷ്യന്ത് ദവേ, ഇന്ദിരാ ജയ്സിംഗ് ഉൾപ്പെടെയുള്ളവരാണ് ആ ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. ചന്ദ്രചൂഡിന്റെ ഗ്യാൻവാപി വിധിയിലൂടെ പണ്ടോറയുടെ പെട്ടി തുറക്കുകയായിരുന്നുവെന്നാണ് ദവെ ആരോപിച്ചത്. 1991 ആരാധനാലയ സംരക്ഷണ നിയമത്തിന്റെ ലംഘനമായിരുന്നു അത്. മാത്രമല്ല, ബാബറി കേസിലെ സ്വന്തം വിധിയും കാറ്റിൽ പറത്തിയായിരുന്നു ഗ്യാൻവാപിയിൽ സർവേ നടപടികൾക്ക് അനുവാദം നൽകിയതെന്നായിരുന്നു വിമർശനമുയർന്നത്. എന്നാൽ ഗ്യാൻവാപി പള്ളിയുടെ മതസ്വഭാവം അടഞ്ഞ അധ്യായമല്ലെന്നായിരുന്നു ചന്ദ്രചൂഡ് പുതിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടത്. ഹിന്ദുക്കൾ നൂറ്റാണ്ടുകളായി മസ്ജിദിന്റെ നിലവറയിൽ ആരാധന നിർവഹിച്ചിട്ടുണ്ടെന്നും ഇത് തർക്കമില്ലാത്ത കാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.